ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാൻ ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവിടെ വലിയ പ്രാർത്ഥനയിൽ വന്നായിരുന്നേ. പാസ്റ്റർ മുഖേന എനിക്ക് തലയ്ക്കകത്തൊരു മുഴ, ഇവിടെ ഇങ്ങനെ ഈ ഉച്ച ഭാഗത്ത് തന്നെ വലിയൊരു മുഴയുണ്ടായിരുന്നു.
ആമേൻ.
ഈ പാസ്റ്റർ പ്രാർത്ഥിച്ച് എനിക്ക് ആ മുഴ അപ്രത്യക്ഷമായി. ഞാൻ ആരാധിച്ചപ്പോൾ ആ ഞാൻ പല പല രോഗിയായിരുന്നു.
ആമേൻ.
ഒന്ന് മാറി ഒന്ന് മാറി എനിക്ക് രോഗം വരുമായിരുന്നു. എങ്കിലും ഞാൻ ഇവിടെ വന്നപ്പോഴെല്ലാം എനിക്ക് അതിൽ നിന്നെല്ലാം ഒത്തിരി വിടുതലുണ്ട്. കാരണം എനിക്ക് എപ്പോഴും വരാൻ പറ്റൂല. കാരണം എൻ്റെ കാലിൻ്റെ മുട്ടിന് തേയ്മാനമുണ്ട്. എനിക്ക് ബസ്സിൽ കയറാൻ പറ്റൂല. വണ്ടി പിടിച്ചാണ് ഞാൻ വരുന്നത്, ഞാനും എൻ്റെ ഭർത്താവും കൂടെ. അങ്ങനെ വണ്ടി പിടിച്ച് ഒത്തിരി രൂപയാണ് അതിന് ചിലവാകുന്നത്. ഒരുപാട് ഒരുപാട് കാശുകളാണ് ചിലവാകുന്നത്. അത്രയും വണ്ടിക്കൂലി ഒരുപാട്. അതുകൊണ്ട് ഞാൻ വല്ലപ്പോഴും കൂടിയാണ് ഞാൻ വരുന്നത്. നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അഭിഷിക്തൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിനായി കോടാനു കോടാനി നന്ദി പറയുന്നു. എൻ്റെ മോൻ്റെ പ്രധാനപ്പെട്ട കൂട്ടുകാരൻ, എൻ്റെ മോൻ എപ്പോഴും വിളിക്കുമ്പോഴെല്ലാം അമ്മ ലിജോ പാസ്റ്ററെ അടുത്ത് പോകണോ അമ്മേ, പോകണോ അമ്മേ, അമ്മയ്ക്ക് ഇത്രയും വിടുതൽ കിട്ടിയ പാസ്റ്റർ മുഖേനയാണ്, അമ്മ പോകണോ അമ്മ, എത്ര വണ്ടിക്കൂലി വേണമെങ്കിലും ഞാൻ തരാം, ഞാൻ അയച്ചു തരാം, അമ്മ പോകണമെന്നും പറയും. ഞാൻ അതിനായിട്ട് ഞാൻ വന്ന് എനിക്ക് ഒത്തിരി വ്യത്യാസമുണ്ട്. എന്നാൽ ഇനിയും എനിക്ക് വേണ്ടി എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് വിലപിക്കുന്നു.
ആമേൻ. ആൻറ്റി ഇവിടെ വരുമ്പോൾ മുഴയായിരുന്നു, പക്ഷേ യേശു അത്ഭുതം ചെയ്തു. കരങ്ങളെ അടിച്ച് കർത്താവിനെ.